Hare Rama Hare Rama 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama.
ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
രാമ രാമ ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
തുടങ്ങി. വളരെ ഭംഗിയായിട്ട് തന്നെ, അതിൽ തടസ്സങ്ങളൊന്നുമില്ലാതെ നമുക്കത് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. അതെല്ലാം ഇവിടെ ഇരിക്കുന്ന അമ്മയുടെയും ഗുരുവായൂരപ്പൻ്റെയൊക്കെ അനുഗ്രഹം തന്നെയാണ്. തുടർന്നും ഗുരു എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഭഗവാൻ തന്നെയാണ്. ഞാൻ ഭഗവാനെ ഏൽപ്പിച്ച ഒരു ആളെന്ന നിലയ്ക്ക് നിങ്ങളെ പഠിപ്പിച്ചു. ഗുരുവായിട്ട് അല്ലേ നമ്മൾ ഭഗവാനെ തന്നെയാണ് എപ്പോഴും കാണുന്നത്. ഭഗവാൻ തന്നെയാണ് ലോകത്തിൻ്റെ തന്നെ ഗുരു. അപ്പോൾ നമ്മളിത് പഠിച്ചു. ഇപ്പോൾ സമർപ്പണമാണ്. 100 ദശകങ്ങൾ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നതാണ്. പക്ഷെ ഇവിടം കൊണ്ട് അവസാനിക്കുന്നുണ്ടോ? ഈ നാരായണീയ പാരായണം ഇവിടെ അവസാനിക്കുകയല്ല ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ തുടങ്ങുകയാണ്. പരമാവധി നമ്മൾ വായിക്കുന്നത് കണ്ട് നമ്മുടെ കൂട്ടായ്മയിലൂടെ മറ്റുള്ളവർക്കും നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കാനായിട്ടുള്ള ഒരു തോന്നൽ ആരുണ്ടാക്കണം? നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പം അതിന് നിങ്ങളെല്ലാവരും ശ്രമിക്കണം.
നമ്മളിവിടെ ഒരു ചടങ്ങെന്ന നിലയ്ക്കാണ് സമർപ്പണം. പക്ഷെ നമ്മൾ ഇനിയും തുടർന്ന് വായന നിങ്ങളാഴ്ചയിലോ ഒരു മാസത്തിലോ, നിങ്ങളിവിടെ സ്ഥിരം വായിക്കുന്നവരാണെന്ന് എനിക്കറിയാം, നാമജപമൊക്കെ ആയിട്ട് മുടക്കാതെ. അതുമാത്രമല്ല, എവിടെയൊക്കെ വായന ഉണ്ടെന്ന് കേൾക്കുമ്പോഴൊക്കെ അവിടേക്കൊക്കെ നിങ്ങൾ എത്തിച്ചേരണം. അന്ന് വന്നവർക്ക് നഷ്ടമാണെന്ന് തോന്നിയോ അവിടം വരെ വന്നത്?
സന്തോഷമായി.
അല്ലെ? അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ആനന്ദമാണ് അല്ലെ? ആനന്ദം പരമാനന്ദം, ആനന്ദം പരമാനന്ദം. അപ്പൊ തുടർന്നും നിങ്ങൾക്കും നാട്ടിലുള്ള എല്ലാവർക്കും അല്ലേ, ഇതിനോട് ചേർന്ന് നിൽക്കുന്ന സകല ആളുകൾക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നൽകണേ ഗുരുവായൂരപ്പ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിവിടെ ദക്ഷിണ ആരംഭിക്കാം. എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഹരേ രാമ ഹരേ രാമ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
രാധ. സുലോചന. ശാന്ത. ശാന്ത മന്നത്ത്.
സുലോചന ആരാണ്?
ശാന്ത ചന്ദ്രൻ. ശാന്ത ചന്ദ്രൻ.
സുഭദ്ര.
ആ, നിക്ക്.
സുഭദ്ര. സുഭദ്രാട്ട.
അമ്മയുടെ കയ്യിൽ ഞാൻ ഫോൺ തന്നിട്ടുണ്ടെന്ന് നോക്കി, ബാഗിലുണ്ടാവും. ചാർജർ അടക്കം തന്നു.
ഗൗരി ബാലൻ. ഗൗരി ബാലൻ.
ഗൗരി. പേര് വിളിക്കണവര് വേഗം വേഗം കയറുക.
എല്ലാവരും അങ്ങോട്ട് ഇരിക്കാൻ പാകത്തിനെ വേഗം വേഗം ഇരുന്നോ, ആൾക്ക് പോവണ്ട.
രാധാനാരായണൻ.
അവിടെ വെച്ചോടെ.
രാധാനാരായണൻ.
രാധാ നാരായണൻ.
ആ, എടുത്ത് നോക്കി, എടുത്ത് നോക്കി.
ശാന്താകുമാരി. സരസ്വതി മാധവൻ.
രണ്ട് കൈ കാണിച്ച് വാങ്ങിക്കൂ. ആ കുട്ടിയുടെ കാര്യം മേടിക്കുമ്പോ രണ്ട് കൈ കൊണ്ട് മേടിക്കുക. അത് ഭഗവാനെയാണ് നമ്മൾ സ്വീകരിക്കണത്.
ജയശ്രീ ശശി. വിജയലക്ഷ്മി. ദേർന്നു. രമാദേവി. എന്താ പേര്?
Ramadevi Ravi. Ratnavalli. Preetha. Preetha Girijan.
കഴിഞ്ഞ കൃഷ്ണ എങ്ങനെ?
ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. രക്ഷകം അനായകൈകം വിനായകം നമാമിദം വിനായകം. നരേശ്വരം നിധീശ്വരം ഗജേശ്വരം ഗണേശ്വരം മഹേശ്വരം ഭവങ്ങളകന്നു പോകാൻ പരം തരണേ ഗുരുവായൂരപ്പ. ഉഗ്രം വീരം മഹാവിഷ്ണും ശരന്തം വിശ്വതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യും നമാമ്യഹം. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരി ശ്രീനാഥ നാരായണ വാസുദേവ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കാരണം കാരണം കർത്താ വികർത്താ ഗഗനോ ഗുഹ വ്യവസായോ വ്യവസ്ഥാന സംസ്ഥാന സ്ഥാനതോ ധ്രുവ പരന്ധി പരമസ്പഷ്ട തുഷ്ട പുഷ്ട ശുഭേഷണ രാമോ വിരാമോ വിരതോ മാർഗോ നേയോ നയോ നയ വീരശക്തിമതം ശ്രേഷ്ഠോ ധർമ്മോ ധർമ്മവിദുത്തമ വൈകുണ്ഠ പുരുഷ പ്രാണ പ്രാണദ പ്രണവ പ്രതു ഹിരണ്യഗർഭശത്രുഘ്നോ വ്യാപ്തോ വായുരദോക്ഷജ ക്രതുസുദർശന കാല പരമേഷ്ടി പരിഗ്രഹ മഹാധന അനിർവിണ്ണ സവിഷ്ടോ ഭൂധർമ്മയോഗോ മഹാമഹ നക്ഷത്രഹേതു നക്ഷത്രീ ക്ഷമക്ഷാമ സമീഹന യജ്ഞൈശ്ചോ മഹിഗച്ഛ ക്രതു സത്രം സദാംഗതി സർവത മനോഹരോജിത ക്രോധോ വീരബാഹോർവിധാരണ സ്വാപന സമശോ വ്യാപി നൈകാത്മാനൈകസ്തി രത്നഗർഭോധനേശ്വര ധർമ്മക്ഷണ
വിനീതോ ഭവാൻ സ്വയം മായാസാഗരബുദ്ധിതത്വമസ്യയോസോമവാനുച്യത്തെ.
സോദഗുണാത്മകോപി മഹാൻ സത്വപ്രധാന സ്വയം ജീവേസ്മിൻ ചക്രേസ്മിൻ സവികൽപബോധകമഹം തത്വം മഹാകല്ലസൗ.
സോഹം ച ത്രിഗുണക്രമാത്രിഗതരാമാസാദ്യ വൈകാരികോ ഭൂയസ്തൈജസതാമസോ ഇതി ഭവാനാദ്യേന സപ്താത്മനാ
ദേവാനിഖില ചിത്താഭ്യവൃത്വന്വിതം തത്സന്തഃകരണം വിഭോ തന്മാത്രം നഭസോ മരുത്പുരപദേ ശബ്ദോ ജനിത്തദ്ധരാൽ.
ശബ്ദാജോമപദസ്സസ്യത വിഭോ സത്യം തതോ മാരീതിഷ്ടസഹസ്രം സമാ നിർഭിന്ദന്നകൃതാ ചതുർദശ ജഗദ്രൂപം വിരാടാഹയം സാഹസ്രേകരപാദമൂർത്തനിവഹേ നിശേഷജീവാത്മകോ നിർബാധോസി മരുത്പുരാധിപസമാമ്രായസ്സ സർവാമയാ.
ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഏവം ചതുർദശ ജഗന്മഹിതാംഗതസ്യ പാദാനമീശ തവ പാദതലം വദന്തി പാദോർദ്ധദേശമപി ദേവ
കേതരാതലമതോ സുതലം ച ജാനു കിഞ്ചോരുപാദയുഗം വിതരാതലേതേ ശോണീതലം മരദ്രപദമീശ്വര വിശ്വകന്ത ചന്ദാസി കേശവഗണാസ്തവ കേശവാശ ഉല്ലാസി ചില്ലിയുഗളഭൃഗണസ്യ കേശം പഷ്മാണിക
രോഷ്ടോ താരാഗണാചദശനാസമലം ചദംഷ്ട്രാ
സിദ്ധാദയസ്വരഗണാമുഖരന്ധ്രം വിഭവം തത്തേ പദം ദേഹി മേ.
തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധിരസിതപ്രാകൃതി ശ്രീവത്സാങ്കിതമാർത്തകൗസ്തുഭമണി ഛായാരുണം കാരണം വിശേഷാന്തവേശവശം വതോ നിപതിത ഭൃത്യാ കൃതാർത്ഥീ ഭവൻ ഭജേ.
ആദാംബേ ശരണേ വിനമ്രമദതം ഹസ്തേന ഹസ്തേ സ്പൃശൻ ബോധസ്യതാ.
ശ്രീഗുരുവായൂരപ്പാ ശരണം. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ.
സർവതേ ഭുവനസ്മശേഷേ ആനന്ദാ
കാലാഗ്നിശക്തിം പ്രളയാവസാനെ പ്രബോധയത്യാദിശതാഖിലാദോ.
നാരായണ ഭദ്രേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ നമസ്തേ സുമഹാമായേ. ധൃതകേരളോ ഭൃഗുപതി പാദേശ സംരക്ഷണ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നാരായണ ഗുരു ഭഗവൻ നമസ്തേ. സർവഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീകൃഷ്ണാവതാര പ്രസ്താവം. സാന്ദ്രാനന്ദതനോഹരേണ വശതോ ഏതേന യാതാം ഗതി തേഷാം ലക്ഷ്മീപതി സർവേ സർവപുരാ സർവയമിതോ ഗന്തോ വയോ വാരിധി നത്താതം തുമകേശവാതിഥിയനൂസാഗം തവാകേതനം.
ശ്രീലം തഥാ സംതഥാ ഹൃദയേ നിശമ്യ സകലാനാനന്ദയം രസായനം ഭഗവതാ സർവേഷു നിർഭാവിതാ സർവേഷു വിശ്വേഷു. വിഖ്യാതേ മധുരാപുരേ കില ഭഗവത്സാനി.